മഴ എന്ന് പറഞ്ഞാ പോരാ, എജാതി മഴ. ഓ, ഇത് കണ്ടോ? കൊളാണെന്നൊന്നും തെറ്റിദ്ധരിക്കണ്ട, നമ്മുടെ എടക്കര നയാര പമ്പാണിത്. ഉണ്ടോ? ഫുള്ള് വെള്ളം. പമ്പിന്റെ ഉള്ളിലേക്കും വെള്ളാണ്. കണ്ടോ വണ്ടി തന്നെ നോക്ക്.
വണ്ടി സ്ലോ ആകണ്ട, പൈസ കിട്ടും.
ഹലോ എല്ലാ കൂട്ടുകാരും കണ്ടല്ലോ വീഡിയോ. ഇന്നലെ രാത്രി പെയ്തിട്ടുള്ള മഴയിലാണ് കേട്ടോ വെള്ളമൊക്കെ കയറിയിട്ടുള്ളത്. നിങ്ങളവിടെയൊക്കെ ഇതുപോലെ മഴ പെയ്തിട്ടുണ്ടോ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. പൊതുവേ ഇപ്പോൾ മഴക്കാലമാണല്ലോ, അതുകൊണ്ട് തന്നെ എല്ലാ സ്ഥലത്തും വെള്ളമൊക്കെ കയറിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഇതാ എടക്കര ടൗണിലാണ് കേട്ടോ ഇത്. നല്ല പോലെ വെള്ളം കയറിയിട്ടുണ്ട് റോട്ടിലൊക്കെ. നമ്മൾ എടക്കര മഴ പെയ്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.